നാടുനീങ്ങിയ Sri Chithira Thirunal Balarama Varma യുടെ മുപ്പത്തിനാലാമത് ചരമവാർഷിക ദിനം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിലെ പഞ്ചവടി ആചരിച്ചു. അനുസ്മരണ ചടങ്ങിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുഖ്യാതിഥിയായി. തിരുവിതാംകൂർ കുടുംബാംഗങ്ങളടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
തിരുവിതാംകൂർ രാജകുടുംബാംഗമായിരുന്ന Sri Chithira Thirunal Balarama Varma യുടെ മുപ്പത്തിനാലാമത് ചരമവാർഷികം തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരവളപ്പിലെ പഞ്ചവടിയിൽ വിപുലമായി ആചരിച്ചു. കൊട്ടാരവളപ്പിൽ നടന്ന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുഖ്യാതിഥിയായി. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി തുടങ്ങി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, കോൺഗ്രസ് നേതാക്കളായ കെ മുരളീധരൻ, പാലോട് രവി ഉൾപ്പെടെ വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.